എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ആദ്യമായി തന്നെ ഈ അവസരത്തിൽ എല്ലാവർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഓണാശംസകൾ നേരുന്നു. കൂടിച്ചേരലിന്റെ മാധുര്യവും വർണ്ണാഭമായ പൂക്കളുടെ ചാരുതയുമേന്തി മറ്റൊരു ഓണക്കാലം കൂടി ഇതാ വന്നെത്തിയിരിക്കുന്നു. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഹൃദയമിടിപ്പുമായി ചേർന്ന് കിടക്കുന്ന ഒരു മഹോത്സവമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. മലയാളി മനസ്സിനെ ഇത്രമേൽ പുളകം കൊള്ളിക്കുന്ന, ആനന്ദ തിമിർപ്പിലെത്തിക്കുന്ന മറ്റൊരു ഉത്സവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ സംശയമാണ്. കാലങ്ങളും തലമുറകളും എത്ര മാറിയാലും തിരുവോണം നമുക്ക് നൽകുന്ന സന്ദേശം ഒത്തൊരുമയുടേതാണ്, സാഹോദര്യത്തിൻ്റെതാണ്, സൗഹൃദത്തിൻ്റെതാണ്, അതിലുപരി സമത്വത്തിൻ്റെതാണ്. എല്ലാവർക്കും ഒരുപോലെ സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകണമെന്ന് മാത്രമല്ല, മനുഷ്യരെല്ലാവരും ജാതി മതഭേദമന്യേ പണ്ഡിതനെന്നോ പാമരനെന്നോ ഉള്ള വ്യത്യാസങ്ങളില്ലാതെ സാഹോദര്യത്തോടെ കഴിയണം എന്ന ആശയമാണ് തിരുവോണം മുന്നോട്ട് വയ്ക്കുന്നത്. മനുഷ്യന്റെ സൃഷ്ടികളായ എല്ലാ അതിർവരമ്പുകളെയും വിവേചനങ്ങളെയും തച്ചുടച്ചുകൊണ്ട് ഒത്തൊരുമയുടെ സന്ദേശം ഉച്ചത്തിൽ വിളിച്ചോതുന്ന തിരുവോണം എന്നും എന്നും മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട വികാരങ്ങളിൽ ഒന്നാണ്, അല്ലേ? വർഷത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഓണക്കോടി ആയാലും പല പല രുചികളുടെ സമ്മിശ്രമായ ഓണസദ്യ ആയാലും ഒക്കെ പ്രായഭേദമന്യേ എല്ലാ മലയാളിയെയും ത്രസിപ്പിക്കുന്ന സന്തോഷങ്ങളാണ്. സ്വദേശത്തും വിദേശത്തുമായി പലയിടങ്ങളിലായി താമസിക്കുന്ന ബന്ധുമിത്രാദികൾ ഒത്തുചേരാൻ കാരണമാകുന്ന, അതിന് വഴിയൊരുക്കുന്ന ഒരു ആഘോഷം കൂടിയാണ് തിരുവോണം. അതാണ് അതിൻ്റെ മറ്റൊരു സവിശേഷത. കാത്തു കാത്തിരുന്നുള്ള ആ സമന്വയം സമ്മാനിക്കുന്ന പുഞ്ചിരികൾ ഓണാഘോഷങ്ങളുടെ മാറ്റുകൂട്ടുന്നു. ഇനി ആർഭാടങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഉള്ളതുകൊണ്ട് ഓണം പോലെ കൊണ്ടാടുന്നവരാണ് നമ്മൾ മലയാളികളല്ലേ? ഇന്നിതാ നമ്മുടെ കുടുംബത്തിലെ കുറെ അംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഒത്തൊരുമിച്ച് ഓണം ആഘോഷിക്കാൻ. അടുത്ത ഓണക്കാലം വരെ ഓർത്തിരിക്കാൻ കഴിയും വിധം അതിമനോഹരമായ ഒരു സായാഹ്നമാകട്ടെ ഇത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. കൊണ്ടാടാം, കണ്ടാസ്വദിക്കാം പൂവിളി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നന്ദി, നമസ്കാരം.
ഹൈ ഠം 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 അല്ലേ? മനോഹരമായില്ലേ? മനോഹരമായ വാക്കുകളിലൂടെ നമ്മളെ ഓണത്തെക്കുറിച്ച് നമ്മളെ ഒരു അല്ലേ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയ അദ്ദേഹത്തിന് ഒരു കൈയടി കൂടി കൊടുത്തേ, ഒരു സന്തോഷം. ആ, ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തായാലും നമ്മൾ ടി വി കാണുന്നവരാണ്. ഇപ്പൊ കുറച്ച് പേരും കൂടെ വന്നിട്ടുണ്ട്, അവർക്കൊരു കൈ കൊടുത്തേ. കയ്യടിയുടെ കാര്യം മറക്കണ്ട, അതിലൊരു ക്ഷാമം വിചാരിക്കണ്ട. അപ്പോ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ മുഖം കണ്ടിട്ടാണ് നമുക്കത് കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ളൊരു തോന്നൽ വരുന്നതേ. അത് മൈൻഡ് ചെയ്യാണ്ടിരിക്കുമ്പോ നമുക്കതൊരു വിഷമമാണ്. അപ്പോ എന്താ വേണ്ടത്? ഞാനും ഇനിയിപ്പോ മഹാബലി തമ്പുരാനും വന്നിട്ടുണ്ട്. നമ്മൾ ഈ വേഷം കെട്ടിയിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമാർഗ്ഗമാണ്. പക്ഷെ അത് വേറെ വശം. പക്ഷേ നിങ്ങളുടെ സന്തോഷം കാണുമ്പോഴാണ് നമുക്ക് അതിലൊരു സംതൃപ്തി ഉള്ളത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, സീരിയൽ കാണുന്നവരൊന്ന് കൈപൊക്കിയേ. ഒരാള് തൂക്കണ്ടോക്ക് വെറുതെ നുണ പറയാ. ആ ആ അമ്മയ്ക്കൊരു കൈ കൊടുത്തേ. ഉള്ള സത്യം എവിടെയായാലും വിളിച്ചു പറയാനുള്ള ആ ധൈര്യത്തിനും ആ മനസ്സിനും ഒരു കൈഡി കൊടുത്തേ. ഞാൻ അങ്ങോട്ട് വരാം, അതാ ശരിയാവുള്ളൂ. എന്താ അമ്മയുടെ പേരൊന്ന് പറഞ്ഞേ, ഒന്ന് പരിചയപ്പെടാം നമുക്ക്. ഒരു കുഴപ്പമില്ല. എന്താ പേരൊന്ന് പറഞ്ഞ കുഴപ്പമില്ല. പേരൊന്ന് പറഞ്ഞേ. ലക്ഷ്മി ബായി അമ്മയ്ക്ക് ഒരു കൈഡി കൂടി കൊടുത്തേ. ആ പറയാനുള്ള ഒരു മനസ്സ് കാണിച്ചല്ലോ. എന്താ അത്? ആ ഇനി കാണാത്തവരൊന്ന് കൈപ്പൊക്കിയ സീരിയല് കാണാത്തവര്. ആ പോക്കട്ടെ പോകട്ടെ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഈ വീട്ടിലൊന്നും കേബിൾ കണക്ഷൻ ഉണ്ടാവില്ല. അതാ സീരിയലേ മോശമൊന്നുമല്ല. എല്ലാരും ഒന്നുറങ്ങി സീരിയല് കാണാതിരുന്ന അതിന്റെ പുറകിൽ പ്രയത്നിച്ച് ജീവിക്കുന്ന കലാകാരന്മാര് പട്ടിണിയിലാവും. അപ്പോ ആ വരുന്നവർക്ക് ഒരു കൈ കൊടുത്തേ. അതാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ഓരോ പ്രിയപ്പെട്ടവര്, അവർക്ക് എല്ലാവർക്കും കൈ കൊടുത്ത് സ്വീകരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ആ അപ്പോ ഈ സീരിയൽ എന്ന് പറഞ്ഞാലേ, സീരിയൽ ആരൊക്കെ ഉണ്ടാവുക മെയിനായിട്ട്? ഒരു ചെറിയൊരു സംഭവം പറയണ്ട സീരിയലിലെ. ഇപ്പൊ അറിയാം ആരൊക്കെ സീരിയൽ കാണുന്നത്. സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു അമ്മായിമ്മ ഉണ്ടാവും, ഒരു മണാങ്കുടഞ്ഞ ഭർത്താവ് ഉണ്ടാവും, ഒരു മരുമകൾ ഉണ്ടാവും. ഇതിനെങ്ങനെ ചവിട്ടി തേമ്പ് തന്നെ കരയാൻ കുറെ ആൾക്കാരുണ്ട്. പേരിന് സീരിയൽ ഇങ്ങനെ പേര് മാറി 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 വരും സംഭവം തന്നെ. അപ്പോ സീരിയലിന്റെ അമ്മായിമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസാ. എന്താണ് രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിക്രം സിനിമയുടെ അന്യൻ കണ്ടവരൊന്ന് കൈപൊക്കിയ. അന്യൻ. ആ ഈ സിനിമയില് അന്യനും അമ്പിയായിട്ട് നിമിഷം നേരം കൊണ്ട് മാറുന്ന ഒരു ക്യാരക്ടറാണ് ആര് നമ്മുടെ അമ്മായിമ്മ എന്ന് പറഞ്ഞത്. അത് ഞാൻ ചെറിയൊരു സംഭവം പറഞ്ഞുതരാം. ഒരു അമ്മയുടെ രണ്ട് മക്കളുടെ കല്യാണം കഴിഞ്ഞു. അതാ ഒരു മകന്റെയും ഒരു മകളുടെയും ഒരേ ദിവസം. ചില സ്ഥലത്തൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ, ഒത്തു വരുമ്പോ ജാതകമൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഒരുമിച്ചായിട്ട് കലക്കാം. ആ അപ്പോ അപ്പുറത്തെ വീട്ടിലെ കുശുമ്പത്തി വന്ന് ചോദിക്കാ, ഏയ് എങ്ങനെയുണ്ട് ആ കല്യാണം കഴിച്ചുകൊണ്ടായ വീട്ടിൽ മരുമകളൊക്കെ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ അമ്മയുടെ മുഖത്ത് സന്തോഷം.